ബാബരി മസ്ജിദ് തകർക്കുന്നത് നമ്മൾ കണ്ടതല്ലേ ആദു? ഈ രാജ്യം തന്നെ ദൃക്സാക്ഷിയായില്ലേ? വെടിവെച്ചു വീഴ്ത്തിയ ഒരു പള്ളിയുടെ ഇറച്ചി പച്ചയ്ക്ക് തിന്നവരെ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഇറച്ചിയാണ് തിന്നതെന്ന് കണ്ടെത്തുന്ന ദിനം വരുന്നുണ്ട്. ആ പുസ്തകം വെളിയിലെടുത്ത് ആതിര അതിൽ ഉമ്മ കൊടുത്തു. ബാബരി മസ്ജിദ് ആർക്കും പൊളിക്കാൻ കഴിയൂല റോമിലേച്ചി. ആ പുസ്തകം നമ്മളെ കയ്യിലുള്ള കാലത്തോളം പറ്റൂല. സത്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രേൻ്റെ പേരാ ബാബരി മസ്ജിദ്. കെട്ട കാഴ്ച കണ്ടിരുന്ന മനുഷ്യർ തിരിതെളിക്കണം, പ്രാർത്ഥിക്കണം, രാമനാമം ജപിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്ത് പറയുമ്പോൾ മറുഭാഗത്ത് അതിനൊക്കെ എത്രയോ ശേഷം ജനിച്ചിട്ടുള്ള ഗായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കടുത്ത അനീതിയാണ് സംഭവിച്ചത്, അങ്ങനെയല്ല ഈ വിഷയത്തെ കാണേണ്ടത് എന്ന് തിരുത്തുന്ന പുതിയ തലമുറയിലുള്ള ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് പ്രതീക്ഷ. 2019 ദേശാഭിമാനിയുടെ ഓണം പതിപ്പിലാണ് പ്രമോദ് രാമൻ്റെ ബാബരി മസ്ജിദിൽ പക്ഷികൾ അണയുന്നു എന്ന് പറയുന്ന കഥ പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ കഥയിലെ നായികയായ ആതിര PM Romila ഥാപ്പറിനെ കാണാൻ പോകുന്നതും അവരൊരുമിച്ച് അയോധ്യയിലേക്ക് ബാബരി മസ്ജിദ് ഉള്ളയിടത്തേക്ക് അത് കാണുന്നതിന് വേണ്ടി പോകുന്നതുമാണ് ആ കഥ. അന്ന് ആ കഥ വായിക്കുന്ന സമയത്ത് അതിലൊരു നായികയുടെ പേര് ആതിര PM എന്നാണ് എന്നുള്ളതല്ലാതെ എനിക്ക് അതിനപ്പുറത്തേക്കുള്ളൊരു ആത്മാംശമൊന്നും അതിൽ തോന്നിയിരുന്നില്ല. പക്ഷേ കഥയ്ക്ക് ശേഷം എഴുത്തുകാരൻ പ്രമോദ് രാമനും ഞാനും ചേർന്ന് ഞങ്ങൾ ഡൽഹിയിൽ പോവുകയും റൊമില ഥാപ്പറിനെ കാണുകയൊക്കെ ചെയ്തൊരു അനുഭവം ഉണ്ടായിരുന്നു. അത് കുറച്ചുകൂടി ആ കഥയെ ആഴത്തിലേക്ക് വരികയും നമ്മളൊക്കെ ജീവിക്കുന്നൊരു ജീവിത പരിസരം തന്നെയാണ് ഈ കഥ എന്നുള്ളൊരു തോന്നലുണ്ടാക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പലപ്പോഴും ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വരുന്ന സമയത്തൊക്കെ ആ കഥ ഇങ്ങനെ അതിന് ശേഷം അതിന് ചുറ്റിലും ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ പ്രത്യേകിച്ച് പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിയുന്നു, അമ്പലത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നു, അതിനുവേണ്ടി പ്രധാനമന്ത്രി വരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു വലിയ ഉത്കണ്ഠ, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതേതരത്വം ഉൾപ്പെടെയുള്ള ആശയങ്ങൾക്ക് ഇത്ര പരിക്കേൽക്കുന്നൊരു കാലം എൻ്റെയൊന്നും ജീവിതദശയിലുണ്ടാവുന്ന സത്യത്തിൽ ഞങ്ങളാരും, പ്രമോദേട്ടനായാലും ഞാനായാലും ഞങ്ങളുടെയൊക്കെ ഒരു ജനറേഷനിൽപ്പെട്ടിട്ടുള്ള മനുഷ്യരായാലും ഒന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. 92-ൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന സമയത്ത് ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന് പറയുന്നൊരു പ്രദേശത്തെ മഹാകവി പി കുഞ്ഞിരാമൻ നായരൊക്കെ ജനിച്ച് വളർന്നിട്ടുള്ള വെള്ളിക്കോത്തുള്ളൊരു സ്കൂളിനകത്ത്, ഒരു ഗവൺമെൻറ് സ്കൂളിനകത്ത് 9ാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഞങ്ങൾ ക്ലാസ്സിലെല്ലാവരും പതിവ് പോലെ ക്ലാസ്സിൽ വരികയും ഇങ്ങനെയൊന്നും ഇന്ത്യയിൽ സംഭവിക്കും എന്ന് നമ്മളാരും ക്ലാസ് മുറിക്കകത്തന്ന് ഒന്നിച്ച് പഠിച്ചിരുന്ന നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള കുട്ടികളൊക്കെ ആയിരുന്നു. ഞങ്ങളാരും കരുതിയതല്ല ബാബരി മസ്ജിദ് പൊളിക്കും എന്നുള്ളത്. എന്തൊക്കെയോ അന്നത്തെ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ, അദ്വാനിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നല്ലാതെ പള്ളി പൊളിക്കുമെന്നുള്ളത് ഞങ്ങളാരും കരുതിയല്ല. പള്ളി പൊളിച്ചു എന്നുള്ളത്, പള്ളി ഞങ്ങളുടെ കൺമുന്നിൽ നിന്നിങ്ങനെ ഇല്ലാതാവുന്നു എന്നുള്ളത് സത്യത്തിൽ അതൊരു യാഥാർത്ഥ്യമാണെന്ന് ഉൾക്കൊള്ളാൻ അന്ന് വലിയ പ്രയാസമുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം, കാലങ്ങൾക്ക് ശേഷമാണ് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകനും സുഹൃത്തുമായിട്ടുള്ള വെങ്കടേഷ് രാമകൃഷ്ണൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ബാബരി മസ്ജിദിൽ നിന്ന് പൊളിഞ്ഞു വന്നിട്ടുള്ളൊരു ഇഷ്ടിക കഷ്ണം, അന്ന് അത് റിപ്പോർട്ട് ചെയ്യാൻ നേരിട്ട് പോയിട്ടുള്ള മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ആ സമയത്ത് പൊളിഞ്ഞു വന്നൊരു കഷ്ണം എടുത്ത് സൂക്ഷിക്കും. അന്ന് അതിപ്പോഴും വെങ്കടീൻ്റെ വീട്ടിലുണ്ട്. അപ്പം ഇതൊരു നമ്മൾ വായിച്ചതിന് നമ്മൾ കണ്ടതിനും അപ്പുറത്തേക്കുള്ള ഒരു ഇന്ത്യയുടെ മതേതരത്വത്തെ ഇങ്ങനെ എളുപ്പം തകർക്കാൻ വേണ്ടി കഴിയും എന്ന് നമ്മളങ്ങനെ കരുതിയതല്ല. അപ്പോഴാണ് ഈ പുസ്തകം എങ്ങനെയാണ് ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമുക്കൊരു കൂടുതൽ ആലോചനകൾക്കുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യയിൽ ഇന്നത്തെ ദിവസമൊക്കെ ഇനി മുറിച്ചു കടക്കണമെങ്കിൽ നമുക്ക് വലിയ രാഷ്ട്രീയ ബോധ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷകളും നമ്മൾ തന്നെ നിർമ്മിച്ചെടുക്കേണ്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പുസ്തകത്തിനകത്ത് ഇങ്ങനെ ഇതിനകത്ത് പറയുന്നുണ്ട്, അതിലിങ്ങനെ ഒന്ന് രണ്ട് വളവുകൾ പിന്നിട്ട ശേഷം ആതിര പൊടുന്നനെ നിന്നു. എന്തെങ്കിലും സാധ്യതയുണ്ടോ റോമു? പ്രൊഫസർ റൊമില ഥാപ്പർ അപ്പോൾ ഒരടി മുന്നിലായിരുന്നു. അവർ തിരിഞ്ഞു നിന്ന് അവളുടെ കൈ ഗ്രഹിച്ചു. ബാബരി മസ്ജിദ് തകർക്കുന്നത് നമ്മൾ കണ്ടതല്ലേ ആദു? ഈ രാജ്യം തന്നെ ദൃക്സാക്ഷിയായില്ലേ? കാഴ്ച ശക്തമായൊരു ഇന്ദ്രിയാനുഭവമാണ്. അത് ചരിത്ര നിർമ്മിതിയിൽ അനിഷേധ്യമായ തെളിവാകുന്നു. പിന്നെന്തിനാ നിങ്ങൾ എൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടെ? പ്രൊഫസർ ഒന്നും മിണ്ടിയില്ല. കാണുക എന്നതൊരു ചരിത്ര പ്രക്രിയയാണ്. എല്ലാ ചരിത്രവും ഭൗതികമായി പൂർണ്ണമാവുന്നില്ലല്ലോ. പ്രത്യയശാസ്ത്ര നിബദ്ധം കൂടിയാണല്ലോ അതിൻ്റെ പൂർണ്ണത എന്ന് പ്രൊഫസർ ചിന്തിച്ചു. ധിക്കരിച്ച് പുറത്തു നിൽക്കുന്നവർക്ക് ആ അറിവിനെ തിരസ്കരിച്ച് ചരിത്രത്തെ നിഷേധിക്കാം. അതൊരു ജനത തന്നെ ആയാലോ? റൊമില ഥാപ്പർക്കും ഒരു നിമിഷം തോന്നി ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ടുണ്ടാകില്ലെന്ന്. അങ്ങനെ തകർക്കപ്പെട്ടിട്ടില്ലെന്ന് ഉള്ളൊരു തോന്നലിലേക്കും ആ തോന്നൽ തരുന്നൊരു ഇച്ഛാശക്തിയെക്കുറിച്ചും അതെങ്ങനെയാണ് ചരിത്രത്തിൽ ഇത്തരം വളവുകളെ മുറിച്ചു കടക്കാൻ വേണ്ടിയുള്ള സാധ്യതകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഈ കഥ തരുന്നൊരു ഇന്ധനം തന്നെയാണ്. അതിനകത്ത് വീണ്ടും പറയുന്നുണ്ട്, അവിടെ ഇരുന്ന് പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് ചൂണ്ടി റൊമില ഥാപ്പർ പറഞ്ഞു, ആദു, അവിടെയായിരുന്നു നാം ചിത്രങ്ങളിൽ എത്രയോ കണ്ടിരുന്ന ആ മൂന്ന് താഴികക്കുടങ്ങൾ. വെയിൽ തീക്ഷണമാവുകയാണ്. ഓരോ ദിവസവും ആകാശത്തിൻ്റെ ആ ഇടത്തിൽ സൂര്യൻ അനുഭവിക്കാവുന്ന നഷ്ടം എന്താവുമെന്ന് റൊമില ഥാപ്പർ ഓർത്തു. 1991-ലാണ് അനാട്ടമി ഓഫ് എ കോൺഫ്രണ്ടേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. സർവേപ്പള്ളി ഗോപാലനായിരുന്നു എഡിറ്റർ. പ്രൊഫസർ റൊമില ഥാപ്പർ ദൃഢമായ വാക്കുകളിൽ ആ യത്നം വിവരിച്ചു. രാമജന്മഭൂമി പ്രസ്ഥാനം രക്തപങ്കിലമായ ഘട്ടത്തിലെത്തി നിന്ന കാലം. ചരിത്രവും വിശ്വാസങ്ങളും നിയമവും രാഷ്ട്രീയവും കുഴഞ്ഞുമറിഞ്ഞ് സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം സങ്കീർണമായിരുന്നു അന്ന് അയോധ്യ. വർഗീയ കലാപങ്ങൾ വിതച്ച് രഥയാത്രകൾ കടന്നുപോയപ്പോൾ അക്കാദമിക്കുകൾക്ക് വിജ്ഞാനം ഭാരമായി തോന്നി. ചരിത്രകാരന്മാരും സാമൂഹ്യ ശാസ്ത്രജ്ഞരും ഗവേഷകരും പഠിച്ചതും അന്വേഷിച്ചതും കണ്ടെത്തിയതും ജനങ്ങളിലെത്തിക്കുക എന്നത് മാത്രമാണ് രാഷ്ട്രീയമായി ചെയ്യാനുള്ളത് എന്ന തിരിച്ചറിവിലേക്ക് എത്തുകയായിരുന്നു. KN Panikkar, Sushil Srivastava, AG Noorani, Mushirul Hasan, Niladri Bhattacharya, Romila Thapar, Aditya Mukherjee, Asghar Ali engineer, Amiya Kumar Bagchi എന്നിവർ എഴുതിയ ലേഖനങ്ങളാണ് പുസ്തകത്തിലുണ്ടായിരുന്നത്. ഓരോരുത്തരും ആ സംഘട്ടനത്തിൽ ശരീരശാസ്ത്രം അനാവരണം ചെയ്യും വിധം ഓരോ അവയവത്തെക്കുറിച്ചാണ് എഴുതിയത്. പുസ്തകം പുറത്തിറങ്ങിയ ഒരു വർഷത്തിനകം കർസേവകർ ബാബരി മസ്ജിദ് തകർത്തു. എന്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ അത് എഴുതപ്പെട്ടത്, അതില്ലാതായി. പക്ഷെ പുസ്തകം അടുത്ത എഡിഷനും ഇറങ്ങി. എസ് ഗോപാലിൻ്റെ പുതിയ ആമുഖത്തോടെ അദ്ദേഹം പറഞ്ഞു. ആതിരയുടെ സഞ്ചിയിൽ നിന്ന് സർവേപ്പള്ളി ഗോപാലിൻ്റെ ശബ്ദമുയർന്നു. സ്വതന്ത്ര ഇന്ത്യ സ്വയം നിർമ്മിക്കാൻ ഉപയോഗിച്ച അടിസ്ഥാന സങ്കല്പങ്ങൾ തടവിലാക്കുന്ന പ്രക്രിയ കൂടുതൽ തീവ്രമായിരിക്കുന്നു. ഈ പുസ്തകം ആ ഭീഷണി വ്യക്തമായി മനസ്സിലാക്കുന്നതിനും ആധുനിക ജനാധിപത്യ ഇന്ത്യയുടെ നിലനിൽപ്പിനു വേണ്ടി പൊരുതാനും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പുസ്തകം വെളിയിലെടുത്ത് ആതിര അതിൽ ഉമ്മ കൊടുത്തു. ബാബരി മസ്ജിദ് ആർക്കും പൊളിക്കാൻ കഴിയൂല റൊമിലേച്ചി. ആ പുസ്തകം നമ്മളെ കയ്യിലുള്ള കാലത്തോളം പറ്റൂല. സത്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രേൻ്റെ പേരാ ബാബരി മസ്ജിദ്. സംഭവിച്ചേനെ തോപ്പിക്കാൻ പറ്റുന്ന പ്രതീക്ഷേൻ്റെ പേരാ അത്. അത് പറയവേ ആതിരയുടെ തൊണ്ട തീനാവ് നക്കിയതുപോലെ പൊള്ളി. ശബ്ദത്തിൽ സുഷിരം വീണു. പ്രൊഫസർ റൊമില ഥാപ്പർ അവളെ അണച്ചു പിടിച്ചു. ഞാൻ ഇന്നലെ ഒരു 2-3 ആവർത്തി വായിച്ചിട്ടുള്ള ഒരു സെൻറ്റൻസ് കൂടിയാണിത്. ബാബരി മസ്ജിദ് ആർക്കും പൊളിക്കാൻ കഴിയൂല റൊമിലേച്ചി. ആ പുസ്തകം നമ്മളെ കയ്യിലുള്ള കാലത്തോളം പറ്റൂല. സത്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രേൻ്റെ പേരാ ബാബരി മസ്ജിദ്. സംഭവിച്ചതിനെ തോപ്പിക്കാൻ പറ്റുന്ന പ്രതീക്ഷേൻ്റെ പേരാ അത്.
എന്നുള്ള ആ വാചകം ശരിക്കും ഇന്നത്തെ ദിവസത്തെ മുറിച്ച് കടക്കാനുള്ള നമ്മളൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ പ്രതീക്ഷകൾ വളരെ വളരെ കുറഞ്ഞു വരുന്ന സമയത്തുള്ളൊരു പ്രതീക്ഷയുടെ വാചകം കൂടിയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ ചർച്ച ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെക്കാതിരിക്കുകയും രാജ്യം കണ്ട ഏറ്റവും വലിയ വിലക്കയറ്റം, ഏറ്റവും കൂടിയ തൊഴിലില്ലായ്മ, ഏറ്റവും കടുത്ത ദാരിദ്ര്യം, ഏറ്റവും കൂടിയ സാമ്പത്തിക പ്രതിസന്ധി, ഇതൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യയെ ayodhya കേന്ദ്രീകൃതമായി കൊണ്ട് അയോധ്യയിൽ അവസാനിക്കാത്ത ഇനിയും തുടർന്നു കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലേക്ക് മനുഷ്യരെ കൊണ്ടുചെന്നെത്തിക്കുന്നതിനുള്ള ഭരണകൂടത്തിൻ്റെ വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. ആ കെണിയിലാണ് നമ്മളുടെ സാധാരണ മനുഷ്യർ വീണ് പോയിട്ടുള്ളത്. ആ കെണിയിൽ നിന്ന് മനുഷ്യരെ എങ്ങനെ മോചിപ്പിക്കണമെന്ന് അന്വേഷിക്കണമെങ്കിൽ ഒരു ഊർജം മനുഷ്യന് വേണം, അതിനൊരു പ്രതീക്ഷ മനുഷ്യർക്കുണ്ടാവണം. ആ പ്രതീക്ഷകളെല്ലാം അറ്റുപോകുന്ന കാലത്ത് സങ്കല്പങ്ങൾക്ക്, ആശയങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് വലിയ രാഷ്ട്രീയ ദൗത്യം നിർവഹിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ നിലയ്ക്ക് ഇന്നലെ PN Gopikrishnan എഴുതിയിട്ടുള്ള കവിത, 2019 എഴുതിയിട്ടുള്ള ഈ കഥ ഉൾപ്പെടെ സർഗാത്മക സാഹിത്യത്തിനുൾപ്പെടെ വലിയ പങ്ക് ഇന്നത്തെ കാലത്ത് മുറിച്ചു കടക്കുന്നതിൽ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഗോപികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കവിത അവസാനിക്കുന്ന സമയത്ത് പറയുന്ന വാചകങ്ങളുണ്ട്. അതിങ്ങനെ തീനാവ് പോലെയാണ്. ഇന്നലത്തെ ദിവസത്തെ രാത്രി ട്രെയിനിലിരുന്നു കൊണ്ടാണ് മലയാളികളുടെ പ്രിയങ്കരനായിട്ടുള്ള കവി ഗോപികൃഷ്ണൻ ആ വരികൾ എഴുതിയിട്ടുള്ളത്. മുഖത്ത് തെറിച്ച രക്തം സൂര്യൻ രശ്മികൾ കൊണ്ട് തുടച്ചു കുടഞ്ഞപ്പോൾ ആ കൊഴുത്ത അനീതി എല്ലാ രാജ്യങ്ങളിലും എല്ലാ സമുദ്രങ്ങളിലും തെറിച്ചു വീണു. എല്ലാ മേഘങ്ങളിലും എല്ലാ മഴകളിലും കൂടിക്കലർന്നു. ആ ചൂടിൽ പൊള്ളിയ മലയാളം കൊണ്ട് ഇന്ന് ഞാൻ പ്രാകട്ടെ. വെടിവെച്ചു വീഴ്ത്തിയ ഒരു പള്ളിയുടെ ഇറച്ചി പച്ചയ്ക്ക് തിന്നവരെ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഇറച്ചിയാണ് തിന്നതെന്ന് കണ്ടെത്തുന്ന ദിനം വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കവിത അവസാനിപ്പിക്കുന്നത്. അതൊക്കെ തിരിച്ചറിയാൻ കഴിവുള്ള മനുഷ്യരായിട്ട് ഈ നാട്ടിലെ മനുഷ്യർ മാറണം എന്നുള്ള പ്രതീക്ഷയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിണാമ സിദ്ധാന്തം പഠിക്കേണ്ടാത്ത, ആവർത്തന പട്ടിക പഠിക്കേണ്ടാത്ത കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് എന്ത് യുക്തിചിന്തയും ശാസ്ത്രബോധമാണ് അവർക്കുണ്ടാവുക. ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്ത് കൺമുന്നിൽ ഈ കാഴ്ച കാണുന്ന സമയത്ത് പകച്ചു നിന്ന് പോയ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഒരു കാലം കഴിഞ്ഞ് അടുത്ത തലമുറ മുന്നോട്ട് വരികയാണ്. എങ്കിലും പ്രതീക്ഷയുള്ളത് ജീവിച്ചിരുന്ന കാലത്ത് കണ്ടിരുന്ന ഈ കെട്ട കാഴ്ച കണ്ടിരുന്ന മനുഷ്യർ തിരിതെളിക്കണം, പ്രാർത്ഥിക്കണം, രാമനാമം ജപിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്ത് പറയുമ്പോൾ മറുഭാഗത്ത് അതിനൊക്കെ എത്രയോ ശേഷം ജനിച്ചിട്ടുള്ള ഗായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കടുത്ത അനീതിയാണ് സംഭവിച്ചത്, അങ്ങനെയല്ല ഈ വിഷയത്തെ കാണേണ്ടത് എന്ന് തിരുത്തുന്ന പുതിയ തലമുറയുള്ള ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് പ്രതീക്ഷ. പ്രതീക്ഷകളില്ലാതെ നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയില്ല. ആ പ്രതീക്ഷകളെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റാൻ തീർച്ചയായും ഇത്തരം കൃതികൾക്ക് സാധിക്കും. അതിൽ കൂടി മുറുകെ പിടിച്ചുകൊണ്ട് അത് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കാൻ നമുക്കിന്നത്തെ കാലത്ത് കഴിയുമെന്നുള്ള ഒരു ചെറിയ ശുഭാപ്തി വിശ്വാസം കൈവിടാതെ സൂക്ഷിക്കുന്നുണ്ടെന്നും.